പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് വീണ്ടും കുരുക്കുമുറുകുന്നു. രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തിയതിനെതിരെ ഇപ്പോൾ നോട്ടീസ് അയച്ച് സംഭാൽ കോടതി. രാഹുൽ ഇന്ത്യയിലെ ജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തി. ഏതൊരു വിദേശ യാത്രയിൽ പോലും ഇന്ത്യയുടെ മൂല്യങ്ങളെ താഴ്ത്തിക്കെട്ടി സംസാരിച്ചിരുന്ന പ്രതിപക്ഷ നേതാവ് ആ ശൈലി ഇന്ത്യൻ മണ്ണിലും കാണിച്ചു എന്നതാണ് മറ്റൊരു വസ്തുത. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നടന്ന കോൺഗ്രസ് ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞ ഒരു പ്രസ്താവനയ്ക്കാണിപ്പോൾ കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. അന്നത്തെ പ്രസംഗത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞങ്ങളുടെ പോരാട്ടം ബി ജെ പിക്കോ ആർ എസ് എസിനോ എതിരല്ല, മറിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിനെതിരെയാണ് എന്നാണ് രാഹുൽ പറഞ്ഞത്. ഇപ്പോൾ ഇതിനെതിരെ ഹിന്ദു ശക്തി ദളിതിന്റെ ദേശീയ പ്രസിഡന്റായ സിമ്രാൻ ഗുപ്ത സമർപ്പിച്ച ഹർജിയെ തുടർന്നാണ് അഡീഷണൽ ജില്ലാ ജഡ്ജിയായ നിർഭയ് നാരായൺ സിംഗ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഏപ്രിൽ നാലിന് മറുപടി നൽകാനോ ഹാജരാകാനോ ആണ് നോട്ടീസിൽ പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾക്ക് ഇന്ത്യയുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയെന്നും സിമ്രാൻ നൽകിയ ഹർജിയിൽ പറയുന്നുണ്ട്. സംഭാൽ ജില്ലാ മജിസ്ട്രേറ്റിനും പോലീസ് സൂപ്രണ്ടിനും ആദ്യം പരാതി നൽകിയെങ്കിൽ പോലും മറുപടി ലഭിക്കാത്തതിനെ തുടർന്നുകൊണ്ടാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം രാഹുൽ ഗാന്ധിക്കെതിരെ വിവിധ കോടതികളിലായി നിരവധി കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും അദ്ദേഹം കോടതിയിൽ ഹാജരായിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. വീർ സവർക്കറെ അവഹേളിച്ച കേസിൽ നിരന്തരം കോടതി അദ്ദേഹത്തെ നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടെങ്കിൽ പോലും ഹാജരാകാത്തതിനെ തുടർന്ന് കോടതി പിഴ ചുമത്തിയിരുന്നു. അതേസമയം സവർക്കറെ അപകീർത്തിപ്പെടുത്തി സംസാരിച്ചതിന് രാഹുൽ ഗാന്ധിക്ക് വിവിധ കോടതികളിലായി കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മഹാരാഷ്ട്രയിലെ നാസിക് കോടതി രാഹുൽ ഗാന്ധിക്കെതിരെ സമൻസ് അയച്ചിരുന്നു. Nashik additional chief judicial magistrate Deepali Parimal ആണ് സമൻസ് അയച്ചതും. ഒരു എൻ ജി ഒയുടെ ഡയറക്ടറാണ് പരാതിക്കാരൻ. രാഹുൽ ഗാന്ധി ഹിംഗോളിയയിൽ നടത്തിയ ഒരു പത്രസമ്മേളനത്തിലും മറ്റൊരു പ്രസംഗത്തിലുമാണ് വീർ സവർക്കറെ അവഹേളിച്ച് സംസാരിച്ചതായി പരാതിക്കാരൻ ആരോപിച്ചിരിക്കുന്നത്. രണ്ടവസരങ്ങളിലും രാഹുൽ തന്റെ വാക്കുകളിലൂടെയും ദൃശ്യങ്ങളിലൂടെയും വീർ സവർക്കറുടെ പ്രസ്താവനയെ ബോധപൂർവം ഹനിക്കുകയും സമൂഹത്തിൽ സവർക്കറുടെ പ്രതിച്ഛായയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം ആരോപിച്ചു. വീർ സവർക്കറുടെ ആ ഒരു പ്രത്യയശാസ്ത്രവും സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള അദ്ദേഹത്തിന്റെ മഹത്തായ പ്രവർത്തനങ്ങളും സമൂഹത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളും നശിപ്പിക്കാൻ രാഹുലിന്റെ പ്രസംഗം ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ കോടതിക്ക് മുൻപാകെ സമർപ്പിച്ച എല്ലാ തെളിവുകളും പരിഗണിച്ചുകൊണ്ട് ശേഷം പ്രതികൾ ദേശസ്നേഹിയായ ഒരു വ്യക്തിക്കെതിരെ പ്രഥമ ദൃഷ്ട്യാ അപകീർത്തികരമായ വാക്കുകൾ ഉപയോഗിച്ചതായി തോന്നുന്നുവെന്നും മജിസ്ട്രേറ്റ് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അതായത് അപകീർത്തിപ്പെടുത്തൽ, അഞ്ഞൂറ്റി നാല്, അതായത് മനഃപൂർവ്വം അപമാനിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കോടതി നടപടി സ്വീകരിച്ചതും. അതേസമയം സ്വാതന്ത്ര്യ സമര സേനാനി വീർ സവർക്കറെ അപമാനിച്ച സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് ലക്നൌ കോടതി അടക്കം സമൻസ് അയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തിന് രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരാകണം എന്നതായിരുന്നു ലക്നൌ കോടതി അയച്ച സമൻസിൽ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ അദ്ദേഹം ആ അവസരത്തിലും ഹാജരാകില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി അൻപത്തി മൂന്ന് ക്ലോസ് എ, അഞ്ഞൂറ്റി അഞ്ച് വകുപ്പുകൾ പ്രകാരമാണ് സമൻസ് അയച്ചതും. പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയോട് പ്രകോപനകരമായും അനാദരവോടെയും വിദ്വേഷത്തോടെയും പെരുമാറി എന്നതാണ് രാഹുൽ ഗാന്ധിക്കെതിരായ ഹർജിയിൽ പറയുന്നത്.
കൂടാതെ തന്നെ മുൻപ് വീർ സവർക്കർക്കെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് നൽകിയ മാനനഷ്ട കേസിൽ രാഹുൽ ഗാന്ധിക്ക് മഹാരാഷ്ട്രയിലെ നാസിക് കോടതിയും സമൻസ് അയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനവും പ്രസംഗവുമാണ് രാഹുലിന് പണി കിട്ടാൻ കാരണം. രാഹുൽ ഗാന്ധി ഹിംഗോളിയിൽ നടത്തിയ ഒരു പത്രസമ്മേളനത്തിലും മറ്റൊരു പ്രസംഗത്തിലുമാണ് വീർ സവർക്കറെ അവഹേളിച്ച് സംസാരിച്ചതായി പരാതിക്കാരൻ ആരോപിച്ചിരിക്കുന്നതും. News desk Karma News.